السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. നാം അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ നമ്മുടെ പ്രാർത്ഥനകൾ അള്ളാഹു താല സ്വീകരിക്കണം, ഉത്തരം കിട്ടുന്ന സമയത്തായിരിക്കണം എൻ്റെ പ്രാർത്ഥന എന്നൊക്കെ ആഗ്രഹത്തോടു കൂടെയാണ് നമ്മളൊക്കെ ദുആ ചെയ്യാറുള്ളത്. അള്ളാഹു താല നമ്മോടൊക്കെ ദുആകൾക്ക് ഉത്തരം നൽകി നമ്മുടെ എല്ലാ കാര്യത്തിലും അള്ളാഹു സന്തോഷവും സലാമത്തും നൽകട്ടെ. എന്നാൽ <clears throat> നാം ദുആ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അഥവാ ചിലപ്പോൾ ചിലരെങ്കിലും ദേഷ്യം പിടിച്ച് സ്വന്തം ശരീരത്തിനെതിരെ, സ്വന്തം മക്കൾക്കെതിരെ, സമ്പത്തിനെതിരെ, ജോലിക്കാർക്കെതിരെയൊക്കെ പ്രാർത്ഥിക്കുന്ന ഒരവസ്ഥ കാണാറുണ്ട്. അത് വലിയ അപകടത്തിലേക്കാണ് നമ്മളെ എത്തിക്കുക എന്നുള്ളത് നാം ആലോചിക്കണം. എന്തോ ഒരു അനർത്ഥത്തിൽപ്പെട്ട് വലിയ വിഷമിച്ചിരിക്കുന്ന ഒരാൾ ഞാൻ നശിച്ചു പോകട്ടെ എന്നോ, അതല്ലെങ്കിൽ മക്കളെന്തോ കുരുത്തക്കേട് കാണിച്ചു അത് കാരണം മാനസികമായി പ്രയാസപ്പെടുന്ന ഒരു രക്ഷിതാവ് ഓൻ നശിച്ചു പോകട്ടെ എന്നൊക്കെ പറഞ്ഞൊരിക്കലും ഒരു ശാപപ്രാർത്ഥന നടത്തുക എന്നുള്ളത് പാടില്ല. അതല്ലെങ്കിൽ താൻ നടത്തിയ സ്ഥാപനത്തിൽ വലിയ എന്തോ നഷ്ടമോ മറ്റോ വന്നത് കാരണം വല്ലാത്ത നഷ്ടം പിടിച്ച കച്ചവടം, വല്ലാത്ത നഷ്ടം പിടിച്ച കൃഷി, ഈ ജോലിക്കാരൻ എന്താ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് പലപ്പോഴും പലരും സ്വന്തം ശരീരത്തിനെതിരെ, സ്വന്തം മക്കൾക്കെതിരെ, സ്വന്തം സമ്പത്തിനെതിരെ, ജോലിക്കാർക്കെതിരെയൊക്കെ പ്രാർത്ഥിക്കുക എന്നുള്ളത് ഏറ്റവും മോശപ്പെട്ട ഒരു കാര്യമാണ്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പറഞ്ഞു, ഒരിക്കലും നിങ്ങൾ അങ്ങനെ ചെയ്യാൻ പാടില്ല. മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ലാ തദ്ഉ അലാ അൻഫുസിക്കും, നിങ്ങൾ ഒരിക്കലും നിങ്ങളെ ശരീരത്തിനെതിരെ, ശരീരത്തിന് കേടായിട്ട് ഒരിക്കലും ശാപപ്രാർത്ഥന നടത്താൻ പാടില്ല. വലാ തദ്ഉ അലാ ഔലാദിക്കും, അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്കെതിരെ, മക്കളെന്തോ കുരുത്തക്കേട് കാണിച്ച് നിങ്ങൾക്ക് സഹിക്കാൻ കഴിയാത്തെന്തോ കാണിച്ചു, അത് കാരണം മക്കൾക്കെതിരെ അവൻ നശിച്ചു പോട്ടെ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥന അതൊരിക്കലും നിങ്ങൾ നടത്താനേ പാടില്ല. വലാ തദ്ഉ അലാ ഖദമിക്കും, നിങ്ങളൊരിക്കലും നിങ്ങളെ ജോലിക്കാർ, നിങ്ങളെ സേവകന്മാർ അവരെന്തോ ഇഷ്ടമില്ലാത്ത കാര്യം കാണിച്ചപ്പോൾ, ഇഷ്ടമില്ലാത്ത വാക്കുകൾ പറഞ്ഞപ്പോൾ അവനെതിരെ നിങ്ങൾ ഒരിക്കലും പ്രാർത്ഥിക്കാൻ പാടില്ല. വലാ തദ്ഉ അലാ അംബാലിക്കും, അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ സമ്പത്തിനെതിരെ, നിങ്ങളുടെ കൃഷിയാവട്ടെ, നിങ്ങളുടെ കച്ചവട സ്ഥാപനങ്ങളാവട്ടെ, മറ്റേത് നിലക്കുള്ള സമ്പത്താവട്ടെ, അതൊക്കെ നശിച്ചു പോകാൻ വേണ്ടി ദേഷ്യം പിടിച്ചോ മറ്റോ പ്രാർത്ഥന നടത്തുക എന്നുള്ളത് ഒരിക്കലും ചെയ്യാൻ പാടില്ല. അത് വലിയ അപകടത്തിലേക്ക്, വലിയ അനർത്ഥത്തിലേക്ക്, വലിയ വിഷമത്തിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു പക്ഷേ നിങ്ങൾ ഈ പ്രാർത്ഥിക്കുന്ന ഈ പ്രാർത്ഥന സ്വീകരിക്കുന്ന സമയത്താണ് നിങ്ങൾ ദുആ ചെയ്തതെങ്കിൽ അതെങ്ങാനും സ്വീകരിക്കപ്പെട്ടാൽ അതോടുകൂടെ വലിയ നാശം, വലിയ നഷ്ടം നിങ്ങൾക്ക് സംഭവിക്കും. അതുകൊണ്ട് ഒരിക്കലും ഈ രൂപത്തിലും നിങ്ങൾ പ്രാർത്ഥിക്കരുതേ എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ആ ഒരു കാര്യം, ആ ഒരു ചിന്ത നമ്മുടെയൊക്കെ മനസ്സിൽ വേണം. എപ്പോഴും നമ്മൾ നന്മക്ക് വേണ്ടി, നല്ലതിന് വേണ്ടി, ഖൈറിന് വേണ്ടിയല്ലാത്തൊരു പ്രാർത്ഥന നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവാൻ പാടില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല ക്ഷമയുള്ളവർ, നല്ല സഹനശക്തിയുള്ളവർ, ഏത് പ്രതിസന്ധി ഘട്ടത്തെയും സഹനത്തോടുകൂടെ മനക്കരുത്തോടുകൂടെ നേരിടാനുള്ള വിശാലമായ മനസ്സും തൗഫീഖൊക്കെ അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.